യുവാവിനെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. ഇലക്കാട് കല്ലോലിൽ ജോൺസനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി ഇലക്കാട് പരിയാത്ത ജിതിനാണ് പിടിയിലായത്. ജോലി കഴിഞ്ഞ് കടയിൽ നിന്ന് വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പോയ ജോൺസനെ കിണറ്റിൽ തള്ളിയിട്ട ശേഷം ജിതിൻ ഒളിവിൽ കഴിയുകയായിരുന്നു. കൃത്യത്തിനു ശേഷം പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചാലക്കുടി പോട്ട ആശ്രമത്തിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. മാർച്ച് 8 ശനിയാഴ്ച വൈകുന്നേരം 7 മണിയോടെ ഇലക്കാട് ബാങ്ക് ജംഗ്ഷന് സമീപത്താണ് സംഭവം നടന്നത്. ലഹരിക്കടിമയായ ജിതിനെ റോഡിന് സമീപത്തുള്ള പഞ്ചായത്ത് കിണറിന് സമീപം സംശയകരമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്ന് ജോൺസൺ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതനായ പ്രതി ജോൺസനെ പിടിച്ച് കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. ശബ്ദം കേട്ടോടിക്കൂടിയ നാട്ടുകാർ കയർ ഉപയോഗിച്ച് കയറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മരങ്ങാട്ടുപള്ളി പോലീസും പാലായിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തിയാണ് ജോൺസനെ കിണറ്റിൽ നിന്നും കയറ്റിയത്. ലഹരിക്ക് അടിമയും സ്ഥിരം കുറ്റവാളിയുമായ ജിതിനെ മരങ്ങാട്ടുപള്ളി പോലീസ് സംഘം സംഭവം നടന്ന കിണറിന് സമീപം തെളിവെടുപ്പിനെത്തിച്ചു.